നിങ്ങൾ ഈ വീഡിയോയിലേക്ക് വരാൻ കാരണം തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോണിലുള്ള പരസ്യമാണ് കാരണം. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഒന്ന്, മൊബൈൽ ഫോണിലുള്ള സെറ്റിങ്സിലും അതുപോലെ തന്നെ ക്രോം ബ്രൗസറിലുള്ള സെറ്റിങ്സ് നമ്മൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നമുക്ക് അത് ഡിസേബിൾ ആക്കാൻ സാധിക്കും. മൊബൈൽ ഫോണിൽ വരുന്ന ആ ഒരു പരസ്യം നമുക്ക് തടയാൻ സാധിക്കും. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോക്ക് ഒരു ലൈക്ക് തരാൻ മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ആദ്യം നമ്മൾ മൊബൈൽ ഫോണിലുള്ള സെറ്റിങ്സ് ആണ് ചെയ്യുന്നത്. അതിനായിട്ട് മൊബൈൽ ഫോണിലുള്ള സെറ്റിങ്സ് ഓപ്പൺ ആക്കിയതിന് ശേഷം കുറച്ച് അടിയിലേക്ക് സ്ക്രോൾ ചെയ്താൽ നമുക്കിവിടെ ഗൂഗിൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഗൂഗിൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ ആഡ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ആഡ്സിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചുകൊണ്ടാണ് ഇവിടെ രണ്ട് ഓപ്ഷൻ കാണിക്കാത്തത്. ഇവിടെ രണ്ട് ഓപ്ഷൻ എന്താ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ, ഒന്ന് റീസെറ്റ് അഡ്വർടൈസിങ് ID, അതുപോലെ തന്നെ ഡിലീറ്റും, അങ്ങനെ രണ്ട് ഓപ്ഷനാണ്. അത് രണ്ടിലും നിങ്ങൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളത് ഡിലീറ്റ് ആക്കി കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് മൊബൈൽ ഫോണിലുള്ള സെറ്റിങ്സ് കൊണ്ട് നമുക്ക് പരസ്യം ഒഴിവാക്കാൻ സാധിക്കും. അങ്ങനെ അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ക്രോം ബ്രൗസറാണ്. അതിനായിട്ട് നമ്മൾ ക്രോം ബ്രൗസർ ഓപ്പൺ ആക്കിയതിന് ശേഷം നമുക്ക് മുകളിൽ കാണുന്ന ആ 3 ഡോട്ട് കാണാൻ സാധിക്കും. ആ 3 ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്താൽ കുറച്ച് അടിയിലേക്ക് സെറ്റിങ്സ് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് ഒരുപാട് ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. കുറച്ച് അടിയിലേക്ക് സ്ക്രോൾ ചെയ്താൽ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ഇവിടെ കുറച്ച് ഓപ്ഷനുകൾ കാണിക്കും. ഇവിടെ നമുക്ക് വേണ്ടത് ആഡ്സ് പ്രൈവസി പറഞ്ഞ ഓപ്ഷനാണ്. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ഇവിടെ രണ്ട് ഓപ്ഷനാണ് നമുക്ക് വേണ്ടത് പരസ്യം ഒഴിവാക്കാനായിട്ട്. അതിനായിട്ട് ആദ്യം നമുക്ക് ആഡ് ടോപ്പിക്ക് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് എനേബിൾ ആക്കിയതാണ്. നിങ്ങളത് എനേബിൾ ആണെങ്കിൽ ഇത് ഡിസേബിൾ ആക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഡിസേബിൾ ആക്കി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഓപ്ഷനാണ് കുറച്ച് അടിയിൽ ബേക്ക് വന്നാൽ ഇവിടെ സൈറ്റ് സജസ്റ്റഡ് ആഡ്സ്, ഈ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഡിസേബിൾ ആക്കി കഴിഞ്ഞാൽ ഒരു പരിധി വരെ 99% വരെ നമുക്ക് മൊബൈൽ ഫോണിൽ വരുന്ന പരസ്യം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇനിയും ഇതൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് പരസ്യം വരുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സന്ദർശിച്ചാൽ മതി. ഇതിൽ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്.